നല്ല നാടൻ നല്ല മഞ്ഞ വരാൽ കേട്ടാ. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ പരിപാടി വൈകിട്ട് അഞ്ചു മണിയായപ്പം meen pidutham അവസാനിപ്പിച്ചിരിക്കുക കേട്ടാ. ഇനിയിപ്പം മാർക്കറ്റിൽ കൊണ്ട് വിൽക്കുക എന്നുള്ളതാണ്. ഈ കാണുന്ന കുളത്തിലാണെന്ന് മീൻ പിടിക്കാനായിട്ട് പോകുന്നത്. ഏപ്രിൽ മെയ് മാസത്തിലെ ഇവിടെ വെള്ളം നന്നായിട്ട് വലിയത്തുള്ളൂ. അപ്പൊ ഇവിടെ പുല്ലങ്ങോട്ട് മാറ്റി ചെന്ന് കഴിഞ്ഞാൽ അടി മുഴുവൻ ചെളിയായിരിക്കും, കുറച്ച് വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ വെള്ളം ചെറിയായിട്ട് മോട്ടറിന് വലിച്ചതിന് ശേഷം വരാലിനെയും കാരിനെയും ചെമ്പലിനെയും പിടിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഈ പുല്ല് ഇതുപോലെ കുറച്ച് കുറച്ച് അരിഞ്ഞരിഞ്ഞ് മാറ്റും. അപ്പൊ അതിന്റെ താഴെയാണ് മീനെല്ലാം ഇരിക്കണം കേട്ടാ. ഇതെല്ലാം ഫുള്ള് രാവിലെ തൊട്ട് അരിഞ്ഞ് കയറ്റിയതാ കണ്ടോ. നല്ല അരവുള്ള പുല്ലാണ്, വർഷങ്ങളായിട്ട് പിടിക്കാൻ കിടക്കണം കേട്ടാ. അതാണ് ഇത്ര ചെളിയുള്ളത് കണ്ടോ. പുല്ലരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടെ ഈസി ആയി കണ്ടോ. നല്ല വൈരമുള്ള പുല്ല. വെള്ളം കൂടുമ്പോഴ് അപ്പൊ മോട്ടർ സെറ്റ് ചെയ്യും, വർക്ക് ചെയ്യും. അപ്പൊ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പറ്റും. വെള്ളം മാറുന്ന സമയത്ത് ചെളിന്നാണ് നമ്മൾ മീനിവിടെ പിടിക്കുന്നത് കേട്ടാ. ഇങ്ങനെ ചെമ്പലിന്റെ ചെളിന്ന് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കൊട്ടയിലിടും. നല്ല കട്ടി ചെളി മാത്രം കേട്ടാ. ഒരു കാല് പൊക്കിയിട്ട് അടുത്ത കാല് പൊക്കണമെങ്കിൽ ഇച്ചിരി പാടാ. ചെമ്പല് പിടിക്കണ പിടിക്കണ കൊണ്ടാ ഇടിയാണ്. ചെമ്പല് കണ്ണിലേ ചെളി തെറിപ്പിച്ചേട്ടാ. അതേ കണ്ണിന്റെ അകത്തായിട്ട് പോയിട്ടുണ്ട് ഇപ്പൊ പ്രശ്നം.
ആ
എന്റെ പൊന്ന്.
കണ്ണിന്റെ അകത്തോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാ ചെളിയുള്ള കൈ വെച്ച് തൂത്ത്.
കുളത്തിലെ വീശു വല അങ്ങനെയുള്ള ആയുധങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ചെറിയ വട്ട വല, അതുപോലെ തന്നെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ മീൻ പിടിക്കുന്നത് കേട്ടാ. വേണ്ട, ഇത് മോട്ടർ സാധനമാണ് കേട്ടാ. നല്ല നാടൻ നല്ല മഞ്ഞ വരാൽ കേട്ടാ. മീന് നമ്മള് എല്ലാ ഓട്ടോയിലായിട്ട് കയറ്റി കേട്ടാ. അതെ, ഓട്ടോ രണ്ട് പിള്ളേർ ഇരിപ്പുണ്ട്. ചെളിക്കുളത്തിൽ നിന്നാണ് പിടിച്ചത്. അപ്പൊ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടാ.
മറ്റേ കൊട്ടയിൽ താത്തി
ചെളി പോയി. ഞാൻ കഴിയുമ്പോൾ ഞാൻ പിടുത്തണം കേട്ടാ. എല്ലാ കൊട്ടലും കുറച്ച് കുറച്ച് ഇരിക്കും.
എന്തുവാ?
അടുത്ത കാര്യമാണ് വരാലി.
മൂന്നെണ്ണത്തിലേ
മൂന്നെണ്ണത്തിനുണ്ടില്ല. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ പരിപാടി വൈകിട്ട് അഞ്ചു മണിയായപ്പം meen pidutham അവസാനിപ്പിച്ചിരിക്കുക കേട്ടാ. ഇനിയിപ്പം മാർക്കറ്റിൽ കൊണ്ട് വിൽക്കുക എന്നുള്ളതാണ്. ഏകദേശം ഒരു മുപ്പത് കിലോത്തോളം മീനാണ് കാര്യം വരാലും ചെമ്പലായിട്ട് കിട്ടിയിരിക്കണേ. അപ്പൊ ചെമ്പല് നമ്മളിന്ന് വിൽക്കുന്നത് ഇരുന്നൂറ്, വരാല് അഞ്ഞൂറ്, കാര്യം നാനൂറ്. അപ്പൊ ചെമ്പലിയുടെ ഉദ്ഘാടനമാണ് കേട്ടാ. സാധിച്ചാണ് നടത്തണം ഉദ്ഘാടനം. അപ്പൊ വണ്ടിയെ നമ്മുടെ പൊട്ടുള്ളവരോടെ ഉണ്ട് കേട്ടാ. അപ്പൊ മീനും പൊട്ടുള്ളവരും എല്ലാം കൂടെ ഒരുമിച്ചാണ് വിൽക്കണത്.
അപ്പം meen കച്ചവടം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശിബിച്ചേട്ടനാ ഏർപ്പെടുത്തിയിട്ട് ഞാൻ എനിക്ക് പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ ശിബിച്ചേട്ടൻ വിറ്റ് തീർക്കും, ഒരു എട്ട് മണിയാകുമ്പോൾ വിറ്റ് തീർക്കുമെന്നാണ് ശിബിച്ചേട്ടൻ പറഞ്ഞത്. ശിബിച്ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കച്ചവടം ചെയ്യാനാണ് കേട്ടാ. ഇത് പുത്തനമ്പലമാണ് സ്ഥലം. അപ്പോൾ meen എന്തെങ്കിലും പിടിക്കാനുള്ളവർ ചേർത്തല ഭാഗത്തുണ്ടെങ്കിൽ ശിബിച്ചേട്ടനെ വിളിച്ചാൽ ആ നമ്പർ ഞാൻ താഴ്ത്തിട്ടേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീട്ടിൽ പുതിയ വിശേഷങ്ങൾ വന്നേരെ. ബൈ.